നല്ല സൂപ്പർ ചെമ്മീൻ കറിയാണ് ഉണ്ടാക്കുന്നത്. അടിപൊളി വറുത്തരച്ച സൂപ്പർ ചെമ്മീൻ കറി. ഇത് തിന്നിട്ടുണ്ടല്ലോ വായിൽ കപ്പലോടും, അമ്മാതിരി സൂപ്പർ ചെമ്മീൻ കറി ഒന്ന് ഉണ്ടാക്കി വെക്കുക. അപ്പോൾ അതിന് വേണ്ടത് മൂന്ന് മുരിങ്ങക്കായ്, പിന്നെ ഒരു രണ്ട് രണ്ട് മാങ്ങ, ഒരു പത്ത് പതിനഞ്ച് ചെറുള്ളി, പിന്നെ സൂപ്പർ ചെമ്മീൻ കേട്ടോ. ബ്ലാങ്ങാട് കടപ്പുറത്ത് നിന്ന് വാങ്ങിയ അടിപൊളി ഫ്രഷ് ചെമ്മീനാണ്, അടിപൊളി ചെമ്മീനാണ്. അതെടുക്കുക. പിന്നെ ഒരു മുറി തേങ്ങ, ഒരു പത്ത് ചുവന്നുള്ളി, ഒരു അഞ്ച് വറ്റൽമുളകും കുറച്ച് വേപ്പില. പിന്നെ ബ്രൗൺ കളറാവണ വരെ സെറ്റപ്പ് ആക്കിയിട്ട് ഇതിനുണ്ട് വഴറ്റിയെടുക്കുക. സ്വർണം നയൻ വൺ സിക്സ് സ്വർണം പോലെ അങ്ങനെ അടിപൊളി ഒരു ബ്രൗൺ കളറിൽ അടിപൊളിയാക്കിയിട്ട് സെറ്റപ്പ് ആക്കിയിട്ട് എടുക്കുക നാളികേരത്തിന്. അതായത് ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ടേസ്റ്റ്. പിന്നെ ഒരു മൂന്ന് ടീസ്പൂണ് മല്ലി, അതും ഒന്ന് വഴറ്റി അടിപൊളി ബ്രൗൺ കളറാവണ വരെ സെറ്റപ്പ് ആക്കിയിട്ട് എടുക്കുക. വേപ്പില ഇടുക, ബ്രൗൺ കളർ കേട്ടോ. ഇപ്പോൾ കാണാം അടിപൊളി സൂപ്പർ ബ്രൗൺ കളർ. ഇതാ ഇമ്മാതിരി എടുക്കുക. ഈ സെറ്റപ്പിലാക്കിയതിന് ശേഷം മിക്സിയിലിട്ടിട്ട് നല്ല കട്ടിയിൽ, വെള്ളം കുറവിൽ നല്ല കട്ടിയിൽ അരച്ചെടുക്കുക സാധനം. വെള്ളം അധികം കൂടരുത്, അടിപൊളിയായിട്ട് അരച്ചെടുക്കുക. പിന്നെ ആ മുരിങ്ങക്കായും ഒരു തക്കാളി ഇതൊക്കെ ഇട്ടിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് വാട്ടിയെടുക്കുക കേട്ടോ. വാട്ടിയെടുത്തതിന് ശേഷം ചെമ്മീൻ ഇടുക, കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ഇളക്കുക, ഇളക്കിയെടുക്കുക. അതിന് ശേഷം നമ്മളെ കണ്ടോ കുറച്ച് വെള്ളം ചേർക്കുക, ഒന്നുകൊണ്ട് ഇളക്കിയെടുക്കുക. അതിന് ശേഷം അരപ്പൊഴിക്കുക. അരപ്പൊക്കെ ഒഴിച്ചിട്ട് കണ്ടില്ലേ എന്താ നോക്കിയാൽ കറിയുടെ കളറ്, എൻ്റെ പൊന്നോ അടിപൊളി കളറാണ് കേട്ടോ, സൂപ്പർ കളറാണ്. അതൊക്കെ കൊണ്ട് എടുക്കുക. പിന്നെ മാങ്ങ ഒക്കെ കൊണ്ട് ഇടുക. മാങ്ങ ലാസ്റ്റിൽ കുറ കുറച്ച് ഇങ്ങനെ തിളച്ച് കഴിഞ്ഞതിന് ശേഷം കുറച്ച് കഴിഞ്ഞ് ലാസ്റ്റിലൊക്കെ ഇട്ടാൽ മതി, അല്ല മാങ്ങ ഉടഞ്ഞു പോകും. അങ്ങനെ സെറ്റപ്പ് ആക്കിയിട്ട് കണ്ടോ ഒന്ന് മൂടിയൊക്കെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് തിളപ്പിച്ചെടുക്കുക. നോക്കിയ കറി എന്താ കറി, എൻ്റെ പൊന്നോ അടിപൊളി കറിയാണ് കേട്ടോ, സൂപ്പർ കറി.